Ramesh Chennithala റിപ്പോർട്ടിനൊപ്പം ചേരുകയാണ്. സംസ്ഥാനത്ത് ബ്ലേഡ് മാഫിയയുടെ പല നീക്കങ്ങൾ നടക്കുന്നു, ആത്മഹത്യകൾ ഉണ്ടാകുന്നു. ഓപ്പറേഷൻ കുബേര പണ്ട് താങ്കൾ കൊണ്ടൊരു പദ്ധതിയാണ്. എന്താണ് ആ പദ്ധതിക്ക് പിന്നീട് സംസാ സംഭവിച്ചത്?
ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിൽ പാവപ്പെട്ട ജനങ്ങളെ മുഴുവൻ ദ്രോഹിക്കുന്ന, ആത്മഹത്യയിലേക്ക് എത്തിക്കുന്ന ഈ കൊള്ളപ്പലിശക്കാരെ നിയന്ത്രിക്കാൻ വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ കുബേര. വളരെ സക്സസ്ഫുള്ളായി നടന്ന ഒരു വിപ്ലവകരമായ മുന്നേറ്റമായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് ധാരാളം ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിൽ വന്ന് പണം പലിശയ്ക്ക് കൊടുക്കുകയും അവിടെ നിന്ന് പാവങ്ങളെ നിന്ന് കൊള്ളയടിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്നെയുമല്ല, പണം തിരിച്ചു കൊടുത്തില്ലെങ്കിൽ മർദ്ദനങ്ങൾ ഉണ്ടാകുമായിരുന്നു. അതിനുവേണ്ടി ഒരു ഗ്യാങ്ങുകൾ ഉണ്ടായിരുന്നു. അവരുടെ അവരെ ആത്മഹത്യയിലേക്ക് എത്തിക്കത്തക്ക നിലയിലുള്ള പ്രഷർ കൊടുക്കാനുള്ള ഗുണ്ടാസംഘങ്ങളുണ്ടായിരുന്നു. ഇതിനെല്ലാം അടിച്ചമർത്താനാണ് ഓപ്പറേഷൻ കുബേര കൊണ്ടുവന്നത്. പോലീസിന് വളരെ ശക്തമായ നിർദ്ദേശം കൊടുത്തു. അതുകൊണ്ട് ഒരു തരത്തിലുള്ള അഴിമതി ഉണ്ടായില്ല. ക്ലിയറായി എല്ലാ എല്ലാ സന്ദർഭ ദിവസം പ്രതി ഞാനതിന് മോണിറ്റർ ചെയ്യുമായിരുന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമായിരുന്നു അത്. പക്ഷേ ഞങ്ങൾ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് മാറിയ ശേഷം ആ പദ്ധതി തുടർന്നില്ല. ഇപ്പം മിക്കവാറും സ്ഥലം, കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകരയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന പാലാ രാമപുരത്തെ മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റായിരുന്ന വിഷ്ണു കുടുംബം ആത്മഹത്യ ചെയ്തതാണ്. കേരളത്തിൽ വലിയ വ്യാപകമായി കൊള്ളപ്പലിശക്കാരുടെ തേരോട്ടമാണ്. ഗവൺമെന്റ് മിണ്ടാതിരിക്കുന്നു. ഓപ്പറേഷൻ കുബേര വീണ്ടും പുനരാരംഭിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
രാഷ്ട്രീയ തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ മതി.
മുഖ്യമന്ത്രി വിചാരിച്ചാൽ നടക്കും അത്. ഇത് ഞാനന്ന് ശക്തമായ നടപടി സ്വീകരിച്ചത് കൊണ്ടായിരുന്നു ഈ കൊള്ളപ്പലിശക്കാരെല്ലാം ഇട്ടിട്ട് പോയത്. പല ആളുകളും വാങ്ങിച്ച തുക തിരിച്ചു തരണ്ടെന്ന് എല്ലാവരോടും പോയി പറഞ്ഞു. പ്രമാണങ്ങൾ കത്തിച്ചു കളഞ്ഞു. അവരുടെ പത്രത്തിലെഴുതിയതെല്ലാം കത്തിച്ചു കളഞ്ഞു. അങ്ങനെ കാരണം ഒരു ഒരു ശക്തമായ നീക്കമായിരുന്നു അത്. അത് കേരളത്തിലെ ലക്ഷക്കണക്കിന് പാവപ്പെട്ടവരെ സഹായിച്ചൊരു പദ്ധതിയാണ്. ഇപ്പോൾ ഇത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലും കൊള്ളപ്പിരിവുകാർ, ഗുണ്ടിക ഹുണ്ടിക പിരിക്കുന്നവർ, അതോടൊപ്പം തന്നെ മീറ്റർ പലിശക്കാർ, ഇവരുടെയൊക്കെ പേരാണ്, മീറ്റർ പോലെയാണ് പലിശ പോകുന്നത്. ഇവരെല്ലാം പാവങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. അതിനെതിരായി ഓപ്പറേഷൻ കുബേര, വേറെ പേര് വേണമെങ്കിലും ഇട്ടോട്ടെ, എനിക്ക് പേര് വേണമെന്നൊന്നുമില്ല. എത്രയും പെട്ടെന്ന് ഇത്തരം അതിക്രമങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ശക്തമായ നടപടിയാണ് ഉണ്ടാകേണ്ടത്.
സർക്കാർ കണ്ടില്ല എന്ന് നടിക്കുന്നതിന് മുന്നിൽ സർക്കാരിനെതിരെ സ്ഥാപിത താല്പര്യമുള്ളതായി തോന്നിയിട്ടുണ്ട്.
ആ കാണുമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാത്തത്? സർക്കാരിന് സ്ഥാപിത താല്പര്യമുണ്ടെന്നുള്ളത് വ്യക്തമാണ്. സർക്കാരിലെ ഉന്നതന്മാർക്ക് അതിനകത്ത് അത് പങ്കുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ഈ പാവങ്ങളെ, പട്ടിണി പാവങ്ങളെയാണ് മിക്കവാറും ആളുകൾ കബളിപ്പിക്കപ്പെടുന്നത്. അവരനുഭവിക്കുന്ന പ്രയാസവും ദുരിതവും കാണാൻ ആളില്ലാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു.
ആ അതുകൊണ്ട് അടിയന്തരമായി തടയാൻ നടപടി ഉണ്ടാകണം.
ആളുകൾ ആത്മഹത്യ സംഭവത്തിൽ ഈ പലിശക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം. അങ്ങനെ
തീർച്ചയായിട്ടും വേണം. ഞാൻ സ്വീകരിച്ചല്ലോ. അന്ന് ഏറ്റവും നല്ല ശക്തമായ നടപടി സ്വീകരിച്ചപ്പോഴാണ് മാറ്റമുണ്ടായത്. വ്യവസ്ഥാപിതമായ നിലയിൽ ചിട്ടി നടത്തുന്നതിനൊന്നും പ്രശ്നമില്ല. അതോടൊപ്പം തന്നെ എൻ ബി എഫ് സി നടത്തുന്നതിന് വ്യത്യാസമില്ല. എൻ ബി എഫ് സി ആണെങ്കിലും അവർ ഈ പലിശ കൂട്ടി ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. പലിശ തീരുമാനിക്കുമ്പോൾ പാവങ്ങളുടെ മനസ്സുകൂടി, അവരുടെ പാവങ്ങളോടുള്ള പ്രതിബദ്ധത കൂടി അവർ കാണിക്കണം. കേരളത്തിലെ non banking institution N B F Cs എല്ലാം ഈ നിലയിലാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്.
എന്താണെങ്കിലും ഓപ്പറേഷൻ കുബേര വീണ്ടും തിരിച്ചു കൊണ്ടുവരാനും മറ്റൊരു പേര് നൽകിയാലും കുഴപ്പമില്ല. ഈ പലിശ മേടിക്കുന്ന അല്ലെങ്കിൽ പലിശക്കൊള്ള അടക്കമുള്ള കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ അത് അനിവാര്യമാണ് എന്നാണ് മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ Ramesh Chennithala റിപ്പോർട്ടർ പ്രതികരിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നൊപ്പം reporter Noble Marikkaran in reporter, Delhi.